ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ആഫ്രിക്കൻ മല്ലി, ശീമമല്ലി, മെക്സിക്കൻ മല്ലി എന്നൊക്കെ പറയും. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മല്ലിയിലയുമായിട്ട് അതേപോലെ തന്നെ മണവും രുചിയും ഒക്കെ ഉള്ളതാണ്. പണ്ടുകാലത്ത് ധാരാളം ഇലക്കറികൾ നമ്മുടെ വീട്ടുവളപ്പിലുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അതൊക്കെ വിപണിയിൽ നിന്നും വാങ്ങുകയാണല്ലോ. ഇതിലൊക്കെ ധാരാളമായിട്ട് കീടനാശിനികൾ അടിച്ചു വരുന്നതാണ്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മല്ലിയുടെ അതേ ഉപയോഗമുള്ള ഒരിനം മല്ലിയിലയാണ് ഇതും. ഇതിൻ്റെ ഇലകളാണെങ്കിൽ ഒരടി വരെയൊക്കെ നീളം വയ്ക്കുന്നവയാണ്. ഇതിൻ്റെ മണവും രുചിയും മാത്രമല്ല, ഇത് വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഇനം മല്ലിയിലയാണിത്. ഈ മല്ലി ഇല കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. ഒത്തിരി ഇലകളൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ ഇല ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അത് അര ഗ്ലാസ്സാക്കി മധുരം വേണ്ടവർക്കിട്ട് ചായയാക്കി കുടിക്കാം. ഇത് ദന്തരക്ഷയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ഇരുമ്പ്, റൈബോഫ്ലേവിൻ തുടങ്ങിയവയുടെ ഉറവിടമാണ് ഈ ഇലകൾ. പനി, വയറിളക്കം, അതുപോലെ കോൺസ്റ്റിപ്പേഷന്, ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക്, ന്യൂമോണിയ, അതുപോലെ വൊമിറ്റിംഗ് ഒക്കെ ഉള്ളവർക്കൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരിനം മല്ലിയിലയാണിത്. Vitamin A, C, K, magnesium എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഇനം ചെടി കൂടിയാണിത്. ഗ്യാസ്, അതുപോലെ ദഹനക്കേട് എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അമിതമായിട്ട് ഉപയോഗിക്കണമെന്നല്ല. കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കുലകളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഈ ഇലകളുടെ എൻഡെന്ന് പറയുന്നത് നല്ല കൂർത്ത ഒരു മുള്ള് പോലെയാണ്. അതിൻ്റെ സൈഡൊക്കെ ഒരു അതിൻ്റെ എഡ്ജ് വളരെ നമുക്ക് കൂർത്ത് മൂർത്ത ഭാഗങ്ങളാണ്. ഇതിലാണ് വിത്തുകളൊക്കെ ഉണ്ടാവുന്നത്. ഒരു പത്ത് സെൻറ്റിമീറ്ററൊക്കെ കൂടുതൽ വലിപ്പമുള്ള ഒരു കുലയായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. ഈ ഇലകൾക്ക് നല്ല സുഗന്ധമാണ്. അത് തൊട്ട് കഴിയുമ്പോൾ തന്നെ നല്ല മണമാണ്. പൂക്കുലകളിൽ നിന്നും ശേഖരിക്കുന്ന ഈ സീഡുകൾ ഉണക്കി പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ വേര് കുഴിച്ചിട്ടും പുതിയ ചെടികൾ ഉണ്ടാക്കാം. നട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇത് നന്നായിട്ട് വളരും. പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. ഇത് എനിക്ക് എൻ്റെ ചിറ്റപ്പൻ്റെ മകൾ, കൊച്ചുമകൾ ഒരു ചെറിയ തൈ തന്നതാണ്. ഇഷ്ടം പോലെ അങ്ങ് വളർന്നു. കാട് പോലെ ആയതാണ്. ഞാൻ കുറേ പറിച്ച് കളഞ്ഞു. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും അതുപോലെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഒക്കെ നല്ലതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരിനം ചെടിയാണ്. അണുബാധ ചികിത്സിക്കുന്നതിന് വരെ ഇത് ഉപയോഗിക്കാറുണ്ട്. ചർമ്മ സംരക്ഷണത്തിനും നിറം വയ്ക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ പാലിൽ അരച്ച് ലേപനം ചെയ്യുന്നത് മുഖകാന്തി വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്.
പക്ഷേ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ചതിന് ശേഷം മാത്രമേ മുഖത്തൊക്കെ നന്നായിട്ട് പുരട്ടാവൂ. അല്ലെങ്കിൽ ചിലർക്കൊക്കെയെങ്കിലും ഈ ചെറിയ ഇലകളൊക്കെ അലർജി ഉണ്ടാക്കാറുണ്ട്. എന്തായാലും പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്നത് എന്ത് വളരെ നല്ലതാണ്. രുചിക്കും മണത്തിനും ഗുണത്തിനും എല്ലാം ഇത് ചേർക്കാം. ഇത് സാധാരണ മല്ലിയില പോലെ തന്നെ അതേ ഉപയോഗമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ആഫ്രിക്കൻ മല്ലിയും. യൂറിക് ആസിഡ് കൂടുതലുള്ളവർക്ക് ഇതിൻ്റെ ഇല ഇട്ട് വെള്ളം കുടിച്ചാൽ പെട്ടെന്ന് തന്നെ കുറഞ്ഞു കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ബിരിയാണി, അതുപോലെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോഴും മല്ലിയില ഉപയോഗിക്കാവുന്നതാണ്. നോർമൽ മല്ലിയില കാട്ടിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നോർമൽ മല്ലിയില നമ്മൾ ഒരു തവണ പറിച്ചു കഴിഞ്ഞാൽ അതിനെ മുഴുവനായിട്ട് നമ്മളങ്ങ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ ഈ ആഫ്രിക്കൻ മല്ലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇലകൾ മാത്രം നമുക്ക് മുറിച്ചെടുത്താൽ മതി. പിന്നീട് അതിൽ നിന്നും വീണ്ടും പുതിയ തൈകളും ഇലകളും ഒക്കെ വളർന്നോളും. ഇതിൻ്റെ പൂവും കായും ഒക്കെ കാണാനും നല്ല ഭംഗിയാണ്. ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നോർമലായിട്ട് നമുക്ക് മണ്ണിൽ തറയിലോ ഒക്കെ ഇത് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള മണ്ണിലായിരിക്കണം നടുന്നതെന്ന് മാത്രം. അല്പം ചാണകപ്പൊടിയോ മറ്റോ നടുന്ന സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഇതിന് കൂടുതലായിട്ട് വളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ തൈ പറിച്ച് മാറ്റി വയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിന് എല്ലാ നഴ്സറികളിലും വാങ്ങാൻ കിട്ടും. പക്ഷേ അവിടെ അറുപത് രൂപ എഴുപത് രൂപയൊക്കെ വിലയുണ്ട് ഒരു തൈക്ക്. ഒറ്റ മല്ലിച്ചെടി ഉണ്ടെങ്കിൽ നമുക്ക് അനേകം തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് സാധാരണ കാണുന്ന മല്ലിയിലയിൽ നിന്നുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ വേരുകൾക്ക് മല്ലിയിലയുടെ ആ ഒരു ഗന്ധമില്ല. എന്നാൽ സാധാരണ മല്ലിയിലയ്ക്ക് അതിൻ്റെ വേരിന് വരെയും നല്ല മണമാണ്. ഇതിൻ്റെ ഇലകൾക്ക് മാത്രമേ ഗന്ധമുള്ളൂ. അതുപോലെ ഷെയ്ഡിൽ വയ്ക്കുന്ന ഇലകൾക്കാണ് കൂടുതൽ മണം കിട്ടുന്നത്. നല്ല വെയിലൊക്കെ വയ്ക്കുമ്പോൾ ഇലകൾക്ക് പെട്ടെന്ന് കട്ടി കൂടി മണം കുറഞ്ഞു പോകുന്നുണ്ട്. വളരെ ഈസിയായിട്ട് നടാമെന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും വയ്ക്കാവുന്നതാണ്. സാധാരണ മല്ലിയില ആ ചെറിയ ഇലകളുള്ളത് നമ്മുടെ നാട്ടിലധികം അങ്ങനെ അങ്ങ് വളർന്നു കിട്ടാറില്ല. നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലത്ത് മാത്രമാണ് ധാരാളമായിട്ടുണ്ടാകുന്നത്. എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് തീർത്തും അങ്ങ് നശിച്ചു പോയി. പക്ഷേ ഇത് നല്ലതായിട്ട് ധാരാളമായിട്ടുണ്ടാവുന്നവയാണ്. വലിയ സൺലൈറ്റൊന്നും വേണ്ടാത്ത ചെടിയാണ്. ചെടിച്ചട്ടിയിൽ നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. നമ്മൾ സാധാരണ മല്ലിയില ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇത് ഇഷ്ടമുള്ളവർക്ക് ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം കറി ഉണ്ടാക്കുന്നതിലെല്ലാം നമുക്ക് ചേർക്കാവുന്നതാണ്. പോഷക ഗുണമുള്ള ചെടിയാണല്ലോ. ഞാൻ കുറേ തൈകളെല്ലാം വേരോടുകൂടി തന്നെ പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടികളൊക്കെ ഒത്തിരി ഒഴിഞ്ഞുള്ള ഉള്ളതുകൊണ്ട് അതിലേക്ക് വെക്കുകയാണ്. നോർമലായിട്ടുള്ള ഗാർഡൻ സോയിലും അല്പം ചാണകപ്പൊടിയൊക്കെ ചേർന്ന ഒരു പോട്ടി മിക്സിലാണ് ഇതെല്ലാം കുഴിച്ച് വെച്ചിട്ടുള്ളത്. നമുക്കിത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ കറികൾക്കും ഭക്ഷ്യവിഭവങ്ങൾക്കും ആകർഷകമായിട്ടുള്ള ഗന്ധവും രുചിയും പകരുക മാത്രമല്ല ആഫ്രിക്കൻ മല്ലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനകത്ത് ധാരാളം ഔഷധ ഗുണമുണ്ട്.
ആരോഗ്യ സംരക്ഷണത്തിൽ ആഫ്രിക്കൻ മല്ലി നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുള്ളവയാണ്. നാട്ടുവൈദ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ഈ ഇലകൾ കൊണ്ട് തയ്യാറാക്കുന്ന കഷായം നീർവീക്കത്തിനൊക്കെ ഉള്ളിൽ സേവിക്കാൻ തന്നെ വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഈ ആഫ്രിക്കൻ മല്ലിയുടെ പച്ചനിറം തന്നെ വളരെ ആകർഷകമാണ്. നീളൻ കൊത്തമല്ലി എന്നൊക്കെ ഇതിനെ പറയുന്നുണ്ട്. ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ കീടനാശിനി ചേർക്കാത്ത മല്ലിയില നമുക്ക് ഉപയോഗിക്കുവാൻ ഒന്നോ രണ്ട് തൈകൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്താം. എല്ലാ കാലത്തും ഒരുപോലെ നമുക്ക് ഇലകൾ കിട്ടുകയും ചെയ്യും. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ലൈക്ക് ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ പ്രസ് ചെയ്താൽ വരുന്ന സ്ക്രീനിൽ കാണുന്ന പോയിൻ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ അടുത്തുള്ളവർക്കാണെങ്കിൽ ഇത് തരുന്നതിന് മടിയില്ല. ദൂരെയുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.